ഭുവനേശ്വരി അമ്മയെ നമസ്കരിച്ചുകൊണ്ട് പ്രാചീന ഹിന്ദു സംസ്കാരത്തെക്കുറിച്ചുള്ള പഠനം നമുക്ക് തുടരാം. ലോകത്തിൻ ആദിയെ, പ്രപഞ്ചത്തിൻ സ്വരൂപമേ, കാലത്തിൻ പാതിയെ, സൃഷ്ടിസ്വരൂപമേ, എല്ലാം തന്നിലടക്കും പൂർണ്ണതയെ, ജ്ഞാനമേ സർവജ്ഞാനമേ, സ്വരൂപമേ സർവസ്വരൂപമേ, പാതിയെ ശിവപാതിയെ, യോനിപ്പാതി സ്വരൂപമേ, അമ്മയെ ജഗത്തിനമ്മേ നമഃ. ഭാരത സംസ്കാരത്തിൻ്റെ ചരിത്രം. ഇന്ത്യ എന്നത് ഒരു രാജ്യത്തിൻ്റെ പേര് മാത്രമല്ല, അനവധി സംസ്കാരങ്ങളിൽ വിശ്വസിക്കുന്നവർ ഒന്നായി ജീവിക്കുന്ന ഒരു ഇടം കൂടിയാണ്. ഇവിടെ എല്ലാ സംസ്കാരങ്ങളിലുള്ളവർക്കും തുല്യ പ്രാധാന്യമാണ്. എല്ലാ സംസ്കാരത്തിലുള്ളവരും ഒരമ്മയുടെ മക്കളായി ഇവിടെ ജീവിച്ചു പോരുന്നു. ഇവിടെ മതങ്ങൾക്കല്ല, മനുഷ്യനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എല്ലാവർക്കും നിയമങ്ങൾ ഒരുപോലെയാണ്. ഇവിടെ എല്ലാവരും സഹോദരി സഹോദരന്മാരായി ജീവിക്കുന്നു. എല്ലാവരും തുല്യരാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങളും തുല്യരാണ്. കാരണം എല്ലാവരിലും നിലനിൽക്കുന്ന ജീവൻ എന്നത് ഒന്നാണ്. എന്നാൽ ശരീരം വ്യത്യസ്തമാണ്. കാരണം ഓരോ ജീവനുണ്ടാകാനുള്ള സാഹചര്യം വ്യത്യസ്തമാണ്. ഭാരത സംസ്കാരം എല്ലാ മനുഷ്യരെയും ദൈവമായി കാണുന്നു. ദൈവം എന്നത് കഴിവിനും അപ്പുറമായി ചിന്തിച്ചിരുന്ന ഒരു വിഭാഗം ജനങ്ങളെ മാറ്റി ചിന്തിപ്പിച്ച ഭാരത സംസ്കാരം എല്ലാവരിലും യഥാർത്ഥ ശാസ്ത്ര വിശദീകരണങ്ങളിലൂടെ വിശദീകരിച്ച് എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ചതാണ്. എല്ലാവരെയും സമമായി കാണുവാൻ, എല്ലാവരെയും മനസ്സിലാക്കുവാൻ ഈ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ത്യ എന്നത് പലതരത്തിലുള്ള വിശ്വാസികൾ സഹോദരി സഹോദരന്മാരായി ജീവിക്കുന്ന ഒരു പുണ്യഭൂമിയാണ്. എല്ലാത്തിനും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഇന്ത്യയുടെ സംസ്കാര രൂപീകരണം വളരെ ചിട്ടയോടെ ഉണ്ടായിട്ടുള്ളതാണ്. ഈ സംസ്കാരം ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടിട്ടുള്ളവയല്ല. മനുഷ്യൻ ഈ പ്രകൃതിയുമായി എങ്ങനെ ഇണങ്ങി ജീവിക്കണം എന്നുള്ളൊരു രൂപരേഖയാണ്. പ്രപഞ്ച നിയമം. പ്രപഞ്ച നിയമം എന്നത് യഥാർത്ഥ ദൈവത്തിലേക്കുള്ള അനേകം വഴികളിൽ ഒരു വഴി മാത്രമാണ്. എന്നാൽ അറിയുന്തോറും സ്വയം ദൈവമാകുന്ന കണക്കും ഇതിൽ ഒളിപ്പിച്ചിരിക്കുന്നു. പ്രപഞ്ച നിയമം എന്നത് ജീവിത മാർഗമാണ്. ഈ പ്രപഞ്ചം എങ്ങനെ നിലനിൽക്കുന്നു, നാം എന്നത് ആരാണ്, ദൈവം എന്നത് ആരാണ്, ദൈവം ഇനി ഉണ്ടോ, ഭക്തി മനുഷ്യന് ആവശ്യമാണോ എന്നിങ്ങനെ നിരവധി ചിന്തകളുടെ എല്ലാം ഉത്തരമാണ് ഈ പ്രപഞ്ച നിയമം. പേരിൽ ഒരു കാര്യവുമില്ല, ഇതിനുള്ളിലെല്ലാം അടങ്ങുന്നു. യഥാർത്ഥമായ എല്ലാ അറിവുകളും നേടാൻ മനുഷ്യനിന്ന് സജ്ജമായി. പ്രപഞ്ച നിയമത്തിൽ ദൈവം എവിടെയാണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം മനുഷ്യൻ അവനാരെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും ഒന്നാണ്. ഒരു മനുഷ്യൻ അവനാരെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ അവന് സ്വയം മനസ്സിലാകും ദൈവം എന്നത് എല്ലാത്തിലും ഒരുപോലെ നിലനിൽക്കുന്ന ഞാൻ തന്നെയാണ്. പ്രപഞ്ച നിയമത്തിൽ എല്ലാം മനസ്സിലാകുന്നതിന് വേണ്ടി പലതരം കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ഇതിലൂടെ ഇതിലെ യഥാർത്ഥ സയൻസും തലമുറകളിലൂടെ കൈമാറുന്നുണ്ട്. പ്രപഞ്ച നിയമം ആരംഭിക്കുന്നത് ശിവനിൽ നിന്നുമാണ്.
ഈ ശിവ ഈ പ്രപഞ്ചം മുഴുവനും ഉള്ളിലാക്കി നിലനിൽക്കുന്ന ഒരു സ്വരൂപം. ശിവതനിമയിൽ നിന്നും പ്രേരണയാൽ ശക്തി അഥവാ ദേവി ഉണ്ടാകുകയും ദേവി എന്നത് ശിവതനിമയ്ക്കുള്ളിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടെയും നിലനിൽക്കൊള്ളുകയും ശിവനെ ഉൾക്കൊണ്ടുകൊണ്ട് എന്നാൽ വ്യത്യസ്തമായ ഗുണത്തോടെ നിലകൊള്ളുകയും ഈ ദേവിയിൽ നിന്നുമാണ് പിന്നീടുള്ള എല്ലാം നിർമ്മിക്കപ്പെട്ടത്. ഈ പ്രകൃതി നിലനിൽക്കുന്നത് പല കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. ഈ കണക്കുകൾ അനുസരിച്ച് മാത്രമാണ് എല്ലാം നിലനിൽക്കുന്നത്. ദേവിയിൽ നിന്ന് സൃഷ്ടിയുടെ കണക്കുകൾക്ക് അനുസരിച്ച് ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നിങ്ങനെ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാകുകയും ശിവൻ എന്നത് എല്ലാ തനിമയോടെയും ഉൾക്കൊണ്ടിരിക്കുന്ന മഹാദേവനാണ്. എന്നാൽ ദേവിയിലൂടെയാണ് ഒരു ശരീരത്തിലേക്ക് ഭഗവാൻ എത്തിയത്. അതിനാൽ തന്നെ പ്രപഞ്ചത്തിലുള്ള എല്ലാ കണക്കുകളും മഹാദേവനും ബാധകമാണ്. എന്നാൽ എല്ലാം ആരംഭിച്ചതും എല്ലാം നിലനിൽക്കുന്നതും.